പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഗ്രോ ബെഡിലെ കല്ലുകളിൽ തൈകൾ വെച്ചിട്ട് ഇന്നേക്ക് ഒരു മാസം 20 ദിവസമായി. മത്തൻ, കുമ്പളം, വെള്ളരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഈ കല്ലുകളിൽ എങ്ങനെയാണ് ഈ തൈകൾ വെക്കുക എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വിളവെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ അതിൽ ആദ്യം പടവലം നമുക്ക് പൊട്ടിക്കാം. പടവലൊക്കെ വലുതായി വന്നിട്ടുണ്ട്. കണ്ട ഈ ഇതിൻ്റെ ബെഡ് കണ്ട, ഈ ബെഡ് എപ്പോഴും ഈ രീതിയിൽ നീറ്റായിരിക്കണം. ഇത് കണ്ടില്ലേ, വെള്ളം മുകളിൽ തീരെ പാടില്ല. മുകളിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് അത് ക്ലോഗാവാനുള്ള സാധ്യത ഉണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ വെള്ളം വന്നിട്ട് ക്ലോഗായിട്ടാണ് ഈ അക്വാപോണിക്സൊക്കെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്. അത് എപ്പോഴും വെള്ളം വരാത്ത രീതിയിൽ ഈ ഇതിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ ക്ലീൻ ആയിരിക്കണം. ഇത് കണ്ടില്ലേ, നമ്മൾ വെച്ച തൈകൾ കാർഡ്ബോർഡ് പീസൊക്കെ കണ്ടില്ലേ, അതൊക്കെ പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. കാർഡ്ബോർഡ് പീസ് നമുക്ക് വലുതായിട്ട് തണ്ടൊക്കെ വലുതായിട്ട് അത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തണ്ടുകളൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ, അത്രയും നീറ്റായിരിക്കണം. പക്ഷേ ഇതിൻ്റെ ഒരു 2 ഇഞ്ച് താഴെ വരെ വെള്ളം കയറി ഇറങ്ങുന്നുണ്ട്, കണ്ടില്ലേ നനവ്. അപ്പോൾ ഈ രീതിയിൽ നീറ്റായാലാണ് നമ്മളെ ഈ ബെഡ് ക്ലോഗ് ആവാതെ എപ്പോഴും നിലനിൽക്കുള്ളൂ. അത് വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ. അതുകൊണ്ടാണ് ഞാനിത് എപ്പോഴും പറയുന്നത്, നമ്മളെ അക്വാപോണിക് സിസ്റ്റത്തിന് ഇങ്ങനെ ഒരു മാറ്റം വരുത്തണം എന്നുള്ളത്. അതായത് താഴെക്കൂടെ കയറി ഇറങ്ങിയാൽ മാത്രമാണ് ഈ രീതിയിൽ ഡ്രൈ ആയിരിക്കുള്ളൂ, എപ്പോഴും നീറ്റായിരിക്കുള്ളൂ, വെള്ളത്തിൻ്റെ അംശമില്ലാതെ ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ മേലെ കൂടെ വെള്ളം വീണ് കഴിഞ്ഞാൽ അവിടെ പായൽ വന്ന് അത് ക്ലോഗായി വളരെയധികം ബുദ്ധിമുട്ടാകും, വെള്ളം ഓവർഫ്ലോ ആവലും മറ്റുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് പരമാവധി ആൾക്കാർ ഈ രീതിയിലേക്ക് മാറുന്നത് വളരെ നല്ലതാണ്. അഥവാ പഴയ അക്വാപോണിക്സ് ചെയ്തവരൊക്കെ ഈ രീതിയിലേക്ക് മാറുന്നത് വളരെ നല്ലതാണ്. ഇതുണ്ടില്ലേ നമുക്ക് ഇപ്പം പടവലം. അപ്പോൾ ഒരു മാസം 20 ദിവസമാകുമ്പോഴേക്കും നമുക്കിതുപോലെ അക്വാപോണിക്സിൽ നിന്നും കായ്കൾ പൊട്ടിക്കാൻ പറ്റും. ഇതുണ്ടില്ലേ ഒരു നീണ്ട വെള്ളരി, അത് അടുത്ത പ്രാവശ്യം പൊട്ടിക്കാം നമുക്ക്. ഈ ഒരു വെള്ളരി പൊട്ടിക്കാം. ഇത് കണ്ടില്ലേ, ഒരു വലിയ വെള്ളരിയും ഒരു കുഞ്ഞു വെള്ളരിയുണ്ട്. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതേപോലെ ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പടവലം വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ മത്തൻ അത് ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ടല്ലോ, കണ്ടമാനം മത്തനുണ്ട്. ഇത് വെറൈറ്റി മത്തനാണ്. ഒരുപാട് മത്തൻ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ ഇതിൽ. പിന്നെ മേലേക്ക് പോയിട്ടുണ്ട്. ഈ കിളിക്കൂട്ടിൻ്റെ മേലെയാണ് കംപ്ലീറ്റ് പടവലം പടർന്നിട്ട് അവിടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇഷ്ടം പോലെ പടവലമുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ നമുക്കിതിങ്ങനെ പടപടാന്ന് വെച്ച് വലുതാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്, മണ്ണിനേക്കാൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ഇതിന്ന് വിളവെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് സംഭവം നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും.
അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഇതേപോലെ. ഇതിപ്പോൾ ഈ നമ്മളിപ്പോൾ ഇത് വെച്ചിട്ടുണ്ട് പാവൽ, പിന്നെ ചെറുവൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ, മത്തൻ അത് വലുതായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ പൊട്ടിക്കാൻ സാധിക്കും നമുക്ക്. അപ്പോൾ അത് വീട്ടിലേക്കുള്ള സംഭവമാണ് നമ്മളിത് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ആ ബെഡുകളിൽ നമ്മളിപ്പോൾ വെണ്ട വെച്ചിട്ടുണ്ട്, അതൊക്കെ വലുതായി വന്നിട്ടുണ്ട് കണ്ടില്ലേ. അവിടെ തക്കാളിയായിരുന്നു, തക്കാളിയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ് അതെടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ വെണ്ട നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഇങ്ങനെ ഈ അക്വാപോണിക് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പെട്ടപ്പെട പടപടാന്ന് വെച്ചിട്ടായിരിക്കും നമുക്കതിൻ്റെ അത് തുടക്കത്തിൽ നിന്നും വലിയൊരു ഗ്രോത്ത് നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷെ അത് 3 മാസം കഴിഞ്ഞ് 4 മാസമൊക്കെ കഴിയുമ്പോഴാണ് ഫ്രഷ് ബഡിലൊക്കെ ഒന്ന് ആക്റ്റീവായി വരുള്ളൂ. പിന്നെ യാതൊരു പ്രശ്നമില്ല, നമുക്ക് വിത്തിട്ട് കഴിഞ്ഞാൽ തൈകൾ വെച്ച് കഴിഞ്ഞാൽ ചടപടാന്ന് വെച്ചിട്ട് നമുക്കിത് പൊട്ടിക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഒരുപാട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ പ്രത്യേകത. വേറെ നമുക്ക് ഇതന്ന് ഞാൻ തൈ വെച്ച് പോയതാണ്, വേറെ ഒരു കീടങ്ങളെ പ്രതിരോധിക്കുക അങ്ങനെയുള്ള യാതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു മരുന്നും ഇതുവരെ അടിച്ചിട്ടില്ല. ഒരു ജൈവായാലും രാസകീടനാശിനികളോ ഒരു സാധനവും ഞാൻ ഇതിൽ പ്രയോഗിച്ചിട്ടില്ല. അന്ന് തൈ വെച്ച് പോയതാണ്. 1 മാസം 20 ദിവസമായിപ്പോൾ അതിങ്ങനെ വലുതായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്കത് കാണാം, അതിൻ്റെ വളർച്ചയും അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഇലകളൊക്കെ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും ഇത് നല്ല ഹെൽത്തി ആയിട്ടാണ് വളരുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കായകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കുമ്പളം, വെള്ളരി ഇതൊക്കെ മേലേക്ക് പോയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ കായകളാണ്, അത് പെട്ടെന്ന് തന്നെ വലുതാവും. പെടപെടാ നോക്കിയൊക്കെ തന്നെ നമുക്ക് ഓരോ ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ വളർച്ച പെട്ടെന്നായിരിക്കും. ഈ രീതിയിൽ നമുക്ക് തൈകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് വിളവെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് അക്വാപോണിക്സ് ആകുമ്പോൾ, മറ്റ് മണ്ണിനേക്കാൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ കല്ല് 10 വർഷം മുമ്പ് നിറച്ചിട്ടുള്ള ആ കല്ലുകൾ തന്നെ ഇപ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്, യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അതിങ്ങനെ എപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്നത്. ക്ലോഗാവലൊക്കെ വളരെ ക്ലോഗ് ആവാറേ ഇല്ല. കാരണം മറ്റുള്ള ആദ്യകാലത്ത് നമ്മളെ കൃഷിയിൽ മേൽക്കൂടി വന്നിട്ടുള്ളൊരു ബെഡായിരുന്നു, അതെന്നും പ്രശ്നങ്ങളായിരുന്നു. ക്ലോഗാവലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് മൊത്തം കല്ലുകളെടുത്ത് വൃത്തിയാക്കിയിട്ടിടേണ്ട അവസ്ഥ ഒക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ മേൽക്കൂടി വെള്ളം അടിച്ചിട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ വേസ്റ്റ്, അതിലടിഞ്ഞിട്ടുള്ള കമ്പോസ്റ്റ് വേസ്റ്റ് അത് മൊത്തം പുറത്തേക്ക് കളയുന്ന ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ചെറിയ സിസ്റ്റത്തിൽ വളരെ ചുരുങ്ങിയ സ്ഥലമുണ്ട്. ഇത് വളരെ ചുരുങ്ങിയ സ്ഥലത്താണ് ഇത് സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യാവുന്നുള്ളൂ. പക്ഷേ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ ചുറ്റുവട്ടത്ത് മത്സ്യങ്ങളും പച്ചക്കറികളൊക്കെ വിൽക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ മാത്രം, അത് നല്ല വിലക്ക് വിൽക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ മാത്രം ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പാടുള്ളൂ. കാരണം എൻ്റെ ഒരു സുഹൃത്ത്, തൃശ്ശൂരുള്ള സുഹൃത്ത് ഉദയൻ, അദ്ദേഹം 4-5 വർഷം മുമ്പ് ഇതുപോലെ അക്വാപോണിക്സ് വലിയ രീതിയിലൊക്കെ ചെയ്തു. ഒരുപാട് 2-3 വലിയ ടാങ്കുകളുണ്ടാക്കി, ഒരുപാട് മത്സ്യങ്ങളും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി.
ആദ്യകാലത്തൊക്കെ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ മത്സ്യങ്ങൾ വിൽക്കാൻ സാധിച്ചിരുന്നു. തിലാപ്പിയ ഒക്കെ ആയിരുന്നു അന്നത്തെ ട്രെൻഡ്. തിലാപ്പിയൊക്കെ നല്ല വിൽക്കാൻ സാധിച്ചിരുന്നു. പിന്നെ കോവിഡ് വന്നപ്പോൾ എല്ലാവരും മത്സ്യകൃഷിയിലേക്ക് വന്നപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ഒരു ഇടിവ് വന്നു. പിന്നീട് അദ്ദേഹം അത് വരാൽ മത്സ്യങ്ങൾ വളർത്തി. അതും കുറച്ച് കാലമൊക്കെ നല്ല രീതിയിൽ ആൾക്കാരൊക്കെ വാങ്ങിച്ചു പോയിരുന്നു. പിന്നെ പിന്നെ അത് വാങ്ങിക്കാൻ ആളില്ലാതായി. പിന്നെ അദ്ദേഹം അത് വെറുതെ കൊടുക്കാന്ന്, കാരണം അദ്ദേഹത്തിന് തീരെ പോകുന്നില്ല, തീറ്റ കൊടുത്ത് അദ്ദേഹം മുടിഞ്ഞു, അത്രയും തീറ്റ കാശ് കൂടി കൂടി വരികയായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് വെറുതെ കൊടുക്കാന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഒരു മനുഷ്യൻ അത് എടുത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ മത്സ്യങ്ങളെ ഒരു മനുഷ്യനും വേണ്ട, നന്നാക്കി കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ എടുത്തു കൊണ്ടുപോയിക്കോളാം എന്നാണ് അവർ പറയുന്നത്. അദ്ദേഹം 2 ടൺ മത്സ്യങ്ങളെയാണ് ഈ ബ്രാല് വരാൽ മത്സ്യങ്ങളെ 2 ടൺ മത്സ്യങ്ങളെ അദ്ദേഹം പാടത്ത് കൊണ്ടുപോയി കളയുകയാണ് ചെയ്തത്. അദ്ദേഹം ആഫ്രിക്കയിലാണ് ഇപ്പം അതൊക്കെ ഒഴിവാക്കി കംപ്ലീറ്റ് JCB കൊണ്ട് മറിച്ച് അത് അവസാനിപ്പിച്ചിട്ട് അദ്ദേഹം ആഫ്രിക്കയിൽ പോയി ആഫ്രിക്കയിലെ ആയിരുന്നു അദ്ദേഹം ആദ്യം ആഫ്രിക്കയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്ന് വന്ന് അദ്ദേഹം നാട്ടിൽ തന്നെ കുടുംബമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വലിയൊരു സെറ്റപ്പിൽ അക്വാപോണിക്സും സംവിധാനമൊക്കെ ചെയ്തത്. പക്ഷേ ആദ്യകാലത്തൊക്കെ നല്ല രസകരമായിട്ട് പോയിരുന്നു. പിന്നീട് പിന്നീട് അദ്ദേഹത്തിന് ഈ വക പ്രശ്നങ്ങൾ വന്നു. അവസാനം 2 ടൺ മത്സ്യങ്ങൾ അദ്ദേഹം പാടത്ത് കൊണ്ടുപോയി കളയേണ്ട അവസ്ഥ വന്നു. എന്നിട്ട് അത് കൊടുത്ത് കളഞ്ഞിട്ടാണ് അദ്ദേഹം വീണ്ടും ആഫ്രിക്കയിൽ പോയി. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ അദ്ദേഹം പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു കാരണവശാലും എടുത്ത് എറിഞ്ഞ്, ഇപ്പം കണ്ണൂരിൽ നിന്നും ഒരു പാർട്ടി വിളിച്ചുകൊണ്ടിരിക്കേണ്ട, അവർക്ക് 1000 മത്സ്യങ്ങളെ ഇറക്കി ഒരുപാട് മത്സ്യകൃഷി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്തോളൂ, കുഴപ്പമില്ല. ചെയ്യേണ്ടത് നമ്മുടെ മത്സ്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നല്ല വിലക്ക് വിൽക്കാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഇറങ്ങിയാൽ മതി. ഇല്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടും, അവരെ തീറ്റ കൊടുത്ത് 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 നമ്മൾ മുടിയും. അതുകൊണ്ട് എല്ലാവരും വ്യാവസായിക അടിസ്ഥാനത്തിൽ ഈ ഗൾഫിൽ നിന്നൊക്കെ റിട്ടേൺ വന്ന് ഇവിടെ സെറ്റിലാവാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നമ്മുടെ ഉണ്ടാക്കുന്ന നമുക്ക് ഒരുപാട് മത്സ്യങ്ങളും പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ ഒരു പ്രയാസമില്ല, അതിനൊന്നും ഒരു പ്രയാസമില്ല. വളരെ സിമ്പിളായിട്ട് 2-3 ആൾക്കാരുണ്ടായാൽ തന്നെ ഒരേക്കർ കൃഷിയൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം ചിലവില്ലാതെ തന്നെ സംഗതിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അത് വിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ എല്ലാം അവതാളത്തിലായി മാറും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള വ്യവസായിക അടിസ്ഥാനം ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റടുത്ത് വിൽക്കാൻ സാധ്യമുണ്ടെങ്കിൽ മാത്രം ഇതിനെ മുൻപിട്ടിറങ്ങുക. ആദ്യം നമ്മൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് അത് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ബിസിനസ് ആകുമ്പോൾ പല പല പ്രശ്നങ്ങളും വരും. അതൊക്കെ തരണം ചെയ്യാനുള്ള സംവിധാനം കൂടി ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നല്ല രീതിയിലുള്ള പച്ചക്കറി ഉണ്ടാക്കാൻ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിടുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ച് നമുക്ക് ആവശ്യമുള്ളതൊക്കെ പറിച്ച് നല്ലത് ഭക്ഷിക്കാം എന്ന്, പിന്നെ അതിൽ കൂടെ ഒരുപാട് സന്തോഷം സമാധാനമൊക്കെ കിട്ടും എന്നുള്ളതാണ് ഇങ്ങനെയുള്ളൊരു കൃഷിയുടെ പ്രത്യേകത. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള കൃഷി വീട്ടിലേക്ക് ആവശ്യമുള്ളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നല്ലതും നന്മയും വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഇത് കണ്ടോ, നമ്മുടെ ഒരു കരിമീനിന്ന് ചത്തുപോയി. വലിയ കരിമീനായിരുന്നു. അത് ബയോപോഡിലിട്ട് കൊടുത്തിരിക്കണം.